ഹായ് സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ വീട്ടിന് വേക്ക് ഭാഗമാണ്. ഇവിടെ മണ്ണിടിച്ചിലുണ്ട്. അതായത് നമ്മുടെ വേക്ക് ഭാഗത്ത് ഇവിടെ ഒരു വലിയ കുന്നാണ്, കുന്ന് പ്രവേ പ്രവേശനമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഒരു സൈഡ് വാൾ ഇവിടെ നിർമ്മിക്കുകയാണ്. അപ്പോൾ അതിനായുള്ള പണി ഇവിടെ നടന്നു കൊണ്ട് നിൽക്കുകയാണ്. ഇതാണ് ഇവിടെയാണ് ഈ പണി നടക്കുന്നത്. കമ്പി നിർത്താനുള്ള കോൺക്രീറ്റ് ഇട്ട് കഴിഞ്ഞു. ഇനി ഇതിൽ കോൺക്രീറ്റ് നിറഞ്ഞു വരികയാണെന്നാണ് തോന്നുന്നത്. പക്ഷേ നീല ടാർപ്പ കാണുന്നതാണ് എൻ്റെ ബാത്റൂം. ഇവിടേക്ക് മണ്ണ് ഒരടിക്ക് അകലത്തിനാണ് മണ്ണെടുത്തിരിക്കുന്നത്. മഴ പെയ്ത് തുടങ്ങുമ്പോൾ ഇവിടുന്ന് വലിയ കല്ലുകളാണ് ഉരുണ്ട് നമ്മുടെ വീട്ടിന് വേക്കിൽ വന്ന് വീഴുന്നത്. അവിടെ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ചൊരിഞ്ഞു വീഴുന്ന മണ്ണുകളൊക്കെ കോരി മാറ്റുകയാണ്. അപ്പോൾ നാളെ കമ്പിയിട്ട് കാണുമെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് അങ്ങോട്ട് വീഡിയോ പിടിച്ച് പോകാൻ പറ്റത്തില്ല, പണി നടക്കുന്നു. അല്ലെങ്കിൽ ഇവിടെ അതുകൊണ്ട് ഇവിടെ കൊണ്ട് നിർത്തുകയാണ്. ഇതാണ് എൻ്റെ ബാക്ക് വീടിൻ്റെ ബാക്ക് ഭാഗം. ഇവിടെ ഇനി അങ്ങോട്ട് നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം. ഇനി ഇവിടുന്ന് കുറച്ചും കൂടെ അങ്ങ് പോകണം, ഇത്രയും പണിയും കൂടെ അവിടെ ഉണ്ട്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank.